ബോച്ചെ ടീ ലക്കി ഡ്രോയ്ക്കെതിരെ പോലീസ് കേസെടുത്ത സംഭവത്തിൽ വിശദീകരണവുമായി ബോബി ചെമ്മണ്ണൂർ. ചായപ്പൊടിയുടെ പ്രമോഷന്റെ ഭാഗമായാണ് ലക്കി ഡ്രോയിലൂടെ ആളുകൾക്ക് സമ്മാനങ്ങൾ നൽകുന്നത്. ഇത് ലോട്ടറിയല്ല. കേരള ഭാഗ്യക്കുറിയുടെ ടിക്കറ്റ് വിൽപ്പന കുറഞ്ഞു എന്നത് വസ്തുതയാണെന്ന് കരുതുന്നില്ല. ലോട്ടറി ഏജന്റുമാരെ ദ്രോഹിക്കുന്ന നടപടി തന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം മേപ്പാടി പോലീസാണ് ബോച്ചെ ടീ ലക്കി ഡ്രോയ്ക്കെതിരെ കേസെടുത്തത്.
മേപ്പാടി ചുളുക്കയിലെ 1000 ഏക്കർ എസ്റ്റേറ്റിലെ തേയിലപ്പൊടിയോടൊപ്പം ലക്കി ഡ്രോയിലൂടെ ആളുകൾക്ക് സമ്മാനം നൽകുന്ന ബോച്ചെ ടീ ലക്കി ഡ്രോയ്ക്കെതിരെയാണ് കഴിഞ്ഞ ദിവസം മേപ്പാടി പോലീസ് കേസെടുത്തത്. ജില്ലാ അസിസ്റ്റന്റ് ലോട്ടറി ഓഫീസറുടെ പരാതിയെ തുടർന്നായിരുന്നു കേസ്. ഈ സംഭവത്തിലാണ് വിശദീകരണവുമായി ബോബി ചെമ്മണ്ണൂർ രംഗത്ത് വന്നത്. ബോച്ചെ ടീ ലക്കി ഡ്രോ ലോട്ടറി സംവിധാനമല്ലെന്നും തേയിലപ്പൊടി അമിത വിലയ്ക്ക് വിൽപ്പന നടത്തുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഇത് എപ്പോഴും ചാൻസാ, ലോട്ടറി പോലെയല്ല. ലോട്ടറിയുടേതായ ഒരു നേച്ചർ ഇതല്ല. ഇതിപ്പോ ഇന്നിപ്പോ നിങ്ങളൊരു ടീ പാക്കറ്റ് വാങ്ങിയാൽ ഒരു കൂപ്പൺ ഉണ്ടാവും. ആ കൂപ്പൺ ഇന്നാണോ അടുത്ത ആഴ്ചയാണോ എന്നാണോ നിങ്ങൾ QR code scan ചെയ്യുന്നത്, ആ സമയത്താണ് ടിക്കറ്റ് ഫോണിലേക്ക് വരിക. അപ്പൊ എന്നും വാലിഡ് ആണ്, വൺ ടൈം യൂസ് ചെയ്യാം എന്നതാണ്. അപ്പൊ അതുകൊണ്ട് ലോട്ടറിയുടേതായ നേച്ചറിലുള്ള സംഭവമല്ല ചെയ്യുന്നത്.
ബോച്ചെ ടീ പുറത്തിറക്കുന്നതിന് മുൻപ് തന്നെ ചില മാധ്യമങ്ങളിൽ കേരള ഭാഗ്യക്കുറിയുടെ വിൽപ്പന കുറഞ്ഞതായി ചിത്രീകരിച്ച വാർത്ത നൽകിയിരുന്നു. ഇത് വസ്തുതയ്ക്ക് നിരക്കുന്നതല്ല.
പക്ഷേ സ്ത്രീകൾ കുടുംബം തേയില വാങ്ങുന്നത് നല്ല തേയില ആയതുകൊണ്ടും ഇതുപോലെ കൂപ്പൺ ഒരു സെയിൽസ് പ്രൊമോഷൻ ഉള്ളത് കൊണ്ട് ആ ഫാമിലീസാണ് അധികം ഇത് വാങ്ങുന്നത്. നമ്മൾ ഈ ഡാറ്റ പരിശോധിക്കുമ്പോൾ ഇതിൻ്റെ ഇതൊക്കെ നോക്കുമ്പോൾ അപ്പോൾ പിന്നെ അത് കുറച്ച് ചിലവർക്ക് ആർക്കെങ്കിലും ഇത് ലോട്ടറിയെ ബാധിക്കുമോ എന്നുള്ള ഒരു ആശങ്ക ഉണ്ടായിട്ടുണ്ടാവാം. അതുകൊണ്ടുള്ളതാണ് അത്. ഞാൻ അവരായിട്ട് തന്നെ സംസാരിക്കുന്നുണ്ട്.
ബോച്ചെ ടീയുടെ പ്രചാരണാർത്ഥമാണ് ലക്കി ഡ്രോയിലൂടെ ദിവസവും ആളുകൾക്ക് സമ്മാനം നൽകുന്നത്. ഇത് മറ്റു കമ്പനികളും ചെയ്തു വരുന്നതാണ്. കേരളത്തിൽ മാത്രമല്ല ലോകത്താകെ നടപ്പാക്കുന്ന പദ്ധതിയാണ് ബോച്ചെ ടീ ലക്കി ഡ്രോ എന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Kalpetta.